ഗൈസ്, ഞങ്ങളിപ്പം ഈ ലോഡ്ജിനോട് വിട പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ്?
Bye bye Madurai.
മധുര. എവിടെയാ? ഗൈസ്, ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് ചോറ്?
കൊള്ളാം, നല്ല ചോറ്.
കോഴിക്കുളമ്പ്. ഗൈസ്, ഞങ്ങൾ അസ്വസ്ഥരാണ്. തമിഴ്നാട്ടിൽ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ ആദ്യം വില ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ പെടും. ഇവിടെ എല്ലാത്തിനും കുറച്ച് പൈസയല്ല, കുറച്ചധികം പൈസ കൂടുതലാണ്. എന്ത് ചെയ്യാനാണ് ഗൈസ്? എം ആർ പി പ്രൈസിനെക്കാട്ടും കൂടുതൽ പൈസയാണ് ഇവിടെ പല സാധനങ്ങൾക്കും മേടിക്കുന്നത്. പന്ത്രണ്ട് രൂപയുടെ സ്ലൈസിൻ്റെ ജ്യൂസിന് പതിനഞ്ച് രൂപയാണ് മേടിക്കുന്നത്. I am not suggested any more in this hotel. Balaji marriage ഹാളാണ്, Vinoda restaurant.
വണ്ടി ഒരു അഞ്ച് മിനിറ്റ് വിടുന്നതാ. വണ്ടി തണുപ്പിച്ചാൽ ഭയങ്കര ചൂടായിരിക്കും.
ഹായ് ഗായ്സ്, നീണ്ട രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പളനിയിൽ നിന്നും മധുരയിലെത്തിയിരിക്കുകയാണ്.
ആ റോഡ് രക്ഷയില്ല, സൂപ്പർ റോഡല്ലേ, അടിപൊളി റോഡ്.
റോഡൊക്കെ അടിപൊളിയാണ്. പുറകിൽ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നല്ല അടിപൊളി റോഡായിരുന്നു ഇങ്ങോട്ട് വരാൻ നേരത്ത്. നമുക്ക് നമ്മൾ ഓവർ സ്പീഡൊന്നും എടുത്തിട്ടില്ല അല്ലേ?
N H N H eighty four ആണോ അല്ലേ?
ഓവർ സ്പീഡൊന്നും എടുത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ എൺപത് മാക്സിമം ഉള്ളു.
ഫൈൻ വരുമ്പോൾ ബാക്കി അറിയാം.
ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ എന്നാലും മൊത്തം തട്ടിപ്പാണ് അവിടെ. നമുക്കൊരു ചെറിയ സഹായം ചെയ്താൽ പോലും പൈസ ചോദിക്കുന്ന ആൾക്കാരാണ്.
തട്ടിപ്പല്ല, എരക്കുവാ. നമുക്ക് എങ്ങനെ അതൊരു പരിധിയില്ലേ? എന്ത് ചെയ്യാന്ന് പറയാം. എന്തായാലും ഞാൻ
അതൊക്കെ വെച്ച് നോക്കാൻ നമ്മുടെ കേരളം എന്തുമാത്രം ബെറ്ററാന്ന് നോക്കാം.
കേരളമൊക്കെ അടിപൊളി കേട്ടോ.
പക്ഷെ റോഡുകളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ റോഡാണ്.
റോഡെന്ന് പറഞ്ഞാൽ മെയിൻ വഴികൾ മാത്രമേ ഉള്ളൂ, ഇടവഴിയൊക്കെ എല്ലാം പോയ വഴികളാണ്.
പിന്നെ അതിനു മുമ്പ് നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് എല്ലാത്തിൻ്റെ റേറ്റ് ചോദിച്ചിട്ട് ആഹാരം കഴിക്കാവുള്ളൂ.
ആ അതൊരു
അല്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര തട്ടിപ്പായി പോകും. എല്ലാവരും അത് ചെയ്യണം.
നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്യാവുള്ളൂ. ഫസ്റ്റ് കഴിക്കുന്ന ഫുഡിൻ്റെ റേറ്റ് ചോദിക്കണം. കഴിച്ച് കഴിഞ്ഞ് റേറ്റ് ചോദിച്ചാൽ ചിലപ്പം രണ്ടിരട്ടി പൈസ കൊടുക്കേണ്ടി വരും. അപ്പം എന്തായാലും ഞങ്ങളിനി മധുരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതുണ്ട്. ഈ ബ്ലോക്ക് ഉണ്ടോ ഗൈസ്? നിങ്ങൾ ഇതുപോലത്തെ ഒരു സിഗ്നൽ എവിടെയെങ്കിലും കണ്ടോണ്ടോ ലവ് ചിഹ്നത്തിലുള്ള? ഗൈസ്, ഞങ്ങൾ മധുരയിൽ പെട്ട് നിൽക്കുകയാണ് ഗൈസ്. റൂമൊന്നും കിട്ടിയിട്ടില്ല. ചോദിക്കുന്നതെല്ലാം ഭയങ്കര റേറ്റ്. നമ്മളെന്ത് ചെയ്യും?
ഒരു പിടുത്തം കിട്ടുന്നില്ല.
തപ്പും.
കൂടെ ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളൊക്കെയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്.
ഇതുണ്ടോ? റോ
കര കര
കര കര കര കര കര. റോഡിന് മേളിൽ നിൽക്കുന്ന ട്രെയിൻ,
ആ ട്രെയിൻ ഉണ്ടോ?
ട്രെയിൻ നിൽക്കുന്നുണ്ടോ ഗൈസ്? ഇതുപോലുള്ള കാഴ്ച നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഒരു ചാനലിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
വരണം വരണം മിസ്റ്റർ ഇന്ദുചൂടൻ.
ഒടുവിൽ റൂം കിട്ടി ഗൈസ്.
അവസാനം ഞങ്ങൾ തേടിയെടുത്തു. ഇതാണ് റൂം. അതിനാ ഇങ്ങനെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ്. മധുര റൂം കിട്ടാൻ കുറച്ച് പാടാണ്. ഇവിടെ എന്തോ കല്യാണത്തിന്റെ ഡേറ്റോ അങ്ങനെ എന്തോ ഡേറ്റോ എന്റെ റൂം ഫുള്ള് ഫുള്ളാണ്.
ബെഡ്ഷീറ്റ് ഒന്നുമില്ല. ഓക്കെ അല്ലേ? ബെഡ്ഷീറ്റ്.
പരിപാടി ചോദിക്കാം. ബേബി ബേബി മുട്ട കണ്ടു മേടിച്ച് കണ്ണാടിയിലാരാ? ഏ അതാരാ? ഗൈസ്, ഞങ്ങൾ രാത്രിയിൽ മധുരയിലെ നഗരവീതിയിലൂടെ നടക്കുവാണ്. നമ്മളെവിടെ പോവാണ് മധുരയിൽ ഇപ്പൊ?
മധുര മീനാക്ഷി അമ്പലം ടെമ്പിൾ അടച്ചു. ചുമ്മാ പുറത്തോട്ട് കറങ്ങി നടക്കാൻ പോണ
നൈറ്റ് വൈബ്.
Night drive.
ആ
പിന്നെ ഒരു കാര്യം, നിങ്ങളിവിടെ വരുന്നതിന് മുമ്പ് റൂം നേരത്തെ എല്ലാം ക്യാഷ് ഓൺ ഡെലിവറി മീൻസ് നേരത്തെ പേയ്മെന്റ് ചെയ്യല്ലേ.
cash on delivery, cash on delivery
room വന്ന് കണ്ടതിന് ശേഷം മാത്രമേ ഉള്ളൂ ചെയ്യാവൂ. അത് കട്ട് ചെയ്യണം.
ചെറിയൊരു മേലാത്ത പയ്യനാണ്. ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നേരത്തെ പേയ്മെന്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
തേത്ത തേത്ത
പിന്നെ എല്ലാത്തിൻ്റെയും പൈസയൊക്കെ നേരത്തെ ചോദിച്ചിട്ട് മാത്രം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക.
ഏ ആ സാധനം ഇട്ടേക്കല്ലേ കേട്ടോ, ആ സാധനം ഇട്ടേക്കല്ലേ.
ഏ ആസാനം വരത്തില്ല, ആസാനം വരത്തില്ല. ഇവിടെ കടകളൊക്കെ ഇപ്പൊ എല്ലാം അടച്ചു തുടങ്ങി കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ കടകളും ഏകദേശമൊക്കെ അടച്ച്. ഇനിയിപ്പോ ഞങ്ങക്ക് രാത്രിയിലത്തെ ഫുഡ് കഴിക്കണം. മധുര അടിപൊളിയാണ് ഗൈസ്. വന്നപ്പോഴെല്ലാം നല്ല അനുഭവങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇത്തവണ മാത്രം റൂമിന്റെ ഒരു പ്രശ്നം ഞങ്ങക്ക്. പോയ എല്ലായിടത്തും റൂം ഞങ്ങക്ക് ശോകമായിരുന്നു ഇത്തവണ. ഫുഡിന് നമുക്ക് അതിന് പകരം വീട്ടാം അല്ലേ?
ஏழு மணிக்கு போய் எங்கே போனேன்? அங்கே போனா வியாபாரம் இல்லை, வேலை பார்க்கறது. மொளம் போகிறோம், மொளம் போகிறோம்.
പിന്നെ കാലേക്ക് കിടക്കുമോ?
காலையிலுக்கு நான் இங்கேங்க. இல்லை, இதுவே நல்லா இருக்கும். மூணு மணி நூறுரூவான்னு தரவா?
അല്ല, കാല വാങ്ങും, കാല വാങ്ങും, കാല വാങ്ങും.
மூணு மணி நூறுரூவாய் வாங்கிட்டு போங்கக்கா. ஏதா
അമ്മ ഇന്ത മാങ്ങ എന്നാ വില അമ്മ?
அல்கோவா அல்கோவா
ഏ എന്നാ വില ഇത്? കിലോയാ അതോ
நூற்றி இருபது ரூபா.
നൂറ്റി ഇരുപത്? അതെന്നാ
இது ஐம்பது ரூபா.
ഇത് അമ്പതാ. നമ്മൾ മേടിച്ചത്.
ஒன்று ஐம்பது ரூபா. கிலோ ஐம்பது, கிலோ ஐம்பது. അതെ.
വേണ്ടേ? ആ ആ
ആ കൊള്ളാം, നല്ല രസമുണ്ട്.
അയ്യോ വൃത്തികേടല്ലേ?
എത്ര രൂപയാ? നല്ല രസമുണ്ട്.
നൂറ് രൂപ.
എന്നാ അത് വാങ്ങിക്ക്.
അത് വേണോ? ബൈ. സമയം രാത്രി പത്ത് മുപ്പത്താറായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ഒരു മധുര സ്റ്റൈൽ ബിരിയാണി, നല്ല കിടിലം ഫുഡായിരുന്നു അല്ലേ? നല്ല എരിവുള്ളൊരു ബിരിയാണി. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ബിരിയാണി ഉണ്ടായിരുന്നു.
സൂപ്പർ ബിരിയാണി, അടിപൊളി ബിരിയാണി.
പക്ഷെ ക്വാണ്ടിറ്റി കുറച്ച് കുറവ് പോലെ തോന്നിയോ?
ഏ ആതിര ആതിര വണ്ടി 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 വണ്ടി.
ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നു.
ആ ക്വാണ്ടിറ്റി ഉണ്ടാവും. പക്ഷേ നമ്മുടെ നാട്ടിൽ നൂറ്ററുപത് രൂപ രണ്ട് പീസ് കിട്ടും, ഫുൾ പീസ്.
ആ
ഇവിടെ ഒരു പീസ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു നല്ല സൂപ്പർ ടേസ്റ്റാണ്.
പക്ഷെ ടേസ്റ്റ് നൈസ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ റൂമിലോട്ട് പോട്ടെ. രാവിലെ അമ്പലത്തിൽ പോകണം. നേരെ ഇനി പോയി കിടക്കാൻ പോകട്ടോ. അപ്പം ഓക്കെ ഗൈസ്, നിങ്ങൾ അവിടെ ഒരു രഥം ഇരിക്കുന്നുണ്ടോ? ഹെവി സൈസ് സാധനം, കൊള്ളാല്ലേ? പിന്നെ നിങ്ങളൊരു സൂത്രം കാണിക്കാൻ മറന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ കേട്ടോ. ഇവിടെ ഒന്ന് റൂം എടുക്കല്ലേ, പെട്ടുപോകും. വളരെ സങ്കടപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളിവിടുന്ന് രാത്രി ഒരു മണിക്ക് ചെക്കൗട്ടാണ്.
രാത്രി ഒരു മണി.
റൂമിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
അങ്ങനെ രാത്രിയിൽ നമ്മൾ പോവുകയാണ്.
Guys good morning. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോവാണ്.
പന്ത്രണ്ട് മണിയായി രാവിലെ.
രാവിലെ പന്ത്രണ്ട് മണിയായപ്പോൾ അമ്പലത്തിൽ പോവാണ്. ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം ഇന്നലെ ഞങ്ങൾ റൂം മാറി പുതിയ റൂമിലേക്ക് മാറിയായിരുന്നു. അപ്പോൾ ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്.
അവരുടെ പെരുമാറ്റം വളരെ മോശമായിരുന്നു കേട്ടോ.
വളരെ മോശമായിരുന്നു.
നിങ്ങൾ ഒരിക്കലും ആ റൂം എടുക്കരുത്. കാരണം അതുപോലെ തന്നെ ഇന്നലെ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും പേയ്മെന്റ് നേരത്തെ ചെയ്യരുത്.
എവിടെ പോവാ നമ്മള്? ആ അമ്പലത്തിൽ.
നാല് കിലോമീറ്റർ ഓടുന്നതിന് ഇരുന്നൂറ് രൂപയാണ് രജനീകാന്താണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. ബോച്ചയുടെ മധുരയിലെ കട കേട്ടോ, ഗോപിച്ചമ്മണ്ണൂരില്. ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന മധുര മീനാക്ഷിയുടെ ശില്പത്തിന്റെ അകത്ത് ഇരുന്നൂറ്റി പത്ത് കിലോ ഗോൾഡും സിൽവറും കൂടെ കൂട്ടിയാണ് ഈ ശില്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ദേ മറ്റേ ഞാവൽപ്പഴം. ആ ആഹാ, അമ്പത് രൂപയേ ഉള്ളൂ.
അമ്പത്. ഞങ്ങൾ ജിഗർതണ്ട കുടിക്കാൻ പോവാ. നമ്മൾ എന്ത് കുടിക്കാൻ പോവാണ്?
ജിഗർ തണ്ട.
ജിഗർതണ്ട അങ്ങനെ വന്നിട്ടുണ്ട്. കുടിച്ചിട്ട് ഇതിന്റെ യഥാർത്ഥ അഭിപ്രായം ഞങ്ങൾ പറയുന്നതാണ്. എങ്ങനുണ്ട്? വേണ്ടേ?
പ്രമാദമാണ്.
പ്രമാദമാരുക. അടിപൊളി സാധനം, ഒന്നും പറയാ, സൂപ്പർ സൂപ്പർ സാധനം.
ഒരു ജിഗർ തണ്ട
അതിന് ഒരെണ്ണം കുടിച്ച് മതിയായില്ല,
കുടിക്കാൻ കിട്ടുന്നില്ല ഭായി.
തീർന്നു പോവാ.
കുട്ടികൾ കുട്ടികൾക്ക് ഒരു രക്ഷയില്ല. Tasty and healthy.
പെണ്ണേ, ഹലോ, പൈസ കൊടുത്തോ? ഏ എത്ര രൂപ? എത്ര?
മുന്നൂറ്റി പത്ത് മുന്നൂറ്റി മുന്നൂറ്റി
നൂറ്റിപ്പത്തോ മുന്നൂറ്റി പത്തോ?
അഞ്ച് ജിഗർ തണ്ട, രണ്ട് ഫാന്റെ, ഒരു സ്ലൈസ്, ഒരു കുപ്പി വെള്ളം. മുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. കൊള്ളാം, ജിഗർ തണ്ട സൂപ്പർ.
കൊള്ളാം. നല്ലൊരു ഈ ഈ ചൂട്, ഇവിടുത്തെ ചൂടിന് പറ്റിയ ഒരു സാധനം കേട്ടോ ഇത്. ഇത് മസ്റ്റ് ട്രൈ ചെയ്യണം. ഇവിടെ വരുന്നവരെല്ലാം ട്രൈ ചെയ്യണം.
അണ്ണേ അണ്ണേ അണ്ണ നോക്കവേ അല്ലേ?
കൊഞ്ചം കമ്മി പണി കൊടുക്കണേ കേട്ടോ. ഇതാർക്കാ? ചേച്ചിക്കാണോ?
എടി ജീതന് വാങ്ങിയടി.
ഇത് ഓക്കെ. എത്ര രൂപ? അമ്മ നൂറ് சொல்லுவாங்க. அப்படி சொல்லுவாங்க. என்ன ஐஸ்வர்யமா இருக்கும் முகம். ഫോട്ടോ ഒന്നും വേണം. അതല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
അമ്മ കൊഞ്ചം കമ്മി പെടുക അമ്മ.
ഇത് എട്ടെണ്ണം ഇരിക്കാമ്മ. എൺപത് രൂപയ്ക്ക് കൊടു. ഒരെണ്ണത്തിന് പത്ത് രൂപ. ഒരു കിലോ അരിക്ക് നാൽപ്പത് രൂപ. ഒരു കിലോ അരിക്ക് നാൽപ്പത് രൂപ. ഭയങ്കര ചൂടാ, വേർക്കുന്നു. കേസ് ഞങ്ങൾ പൊരി മേടിച്ചു കേസ്. പൊരിയും മുറുക്ക് പോലത്തെ ഒരു സാധനം ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചു.
കുറേ സാധനങ്ങളൊക്കെ കടയിലുണ്ട്. ഒരു ചേട്ടൻ മുട്ടയായിട്ട് പോകും. ദാറ്റ്സ് മുട്ടച്ചേട്ടൻ. മുട്ട കൈമാറി മുട്ട ചേച്ചി. ഇവിടുന്ന് എന്തെടുത്താലും പത്തും പതിനഞ്ച് രൂപയുള്ളൂ. ഞങ്ങളിവിടുന്ന് ചെറിയൊരു അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കയറിയേക്കുവാണ്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ചെറിയ പൈസ. ഹലോ ഗായ്സ്, ഞങ്ങൾ മൊബൈൽ ആക്സറീസ് എല്ലാം വാങ്ങണ കടയ്ക്ക് പോകുന്നത്.
ஆ ஆ அங்கே அங்கே.
ഞങ്ങൾക്ക് കൂടെ അണ്ണ ഇருக்கு. അണ്ണ ഉയിര്.
അണ്ണ പേർ சொல்லுங்க அண்ணா,
അണ്ണ പേര് சொல்லு.
என் பேரா?
பேர் சொல்லுங்க அண்ணா.
என் பேரா?
ആ
பேர் சொல்லி.
பேர் என்ன அண்ணோட?
தெய்வேந்திரன்.
தேவேந்திரன்.
அவர் பேர் முத்துப்பாண்டியா?
ஆ அது பின்னாடி இருக்குதா?
அவர் பேரா?
அது முத்துப்பாண்டி எல்லாம் இல்ல, பாண்டி மட்டும்தான், வேல்பாண்டி.
വേൽപാണ്ടി.
எது பல்ல பேரா?
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ മീനാക്ഷി ബസാറിലേക്ക് പോവാണ്.
எஸ் எஸ், நம்ம கூட நம்ம அண்ணன் இருக்கு. அண்ணா ஃப்ரீயா ரைடு கொடுத்துருக்கு. நல்லா இருக்கா? ஆ, அதுதான் போதும். நல்ல பிளாக் எல்லாம் இருக்கு.
ലോക്കൽ
இங்க லோக்கல் நம்ம
லோக்கல்.
ராஜா.
அப்படிதான் நடக்கும். நம்ம எங்க போயாலும் அப்படிதான் லோக்கல் மாதிரி. ஆனா ஊருக்கு ராஜா. இவங்க கூட நிறைய ஆள் இருக்கு.
என்கிட்ட மூணு பென்ஸ் இருக்கு, மூணு பிஎம்டபிள்யூ இருக்கு.
ஆ
ஆ
திருநக்கரை அம்பலம் தெரியுமா? அங்க உற்சவம் வந்தப்ப இல்லையா?
அங்கெல்லாம் தெரியாது எனக்கு.
அங்க உற்சவம் வந்த டைம்ல மேடிச்சிருக்கு மூணு பென்ஸ்.
ஆ
சின்னது களிப்பாட்டம்.
ஆ அதெல்லாம் ஹை கிளாஸு பூரா. பத்தாயிரம்.
ஹை கிளாஸ் அப்படி ஏதாவது இல்ல.
ம்.
ஹை கிளாஸ் லோ கிளாஸ் என்ன அந்த மாதிரி சொல்லுது.
இங்க கொடைக்கானல்ல கொஞ்சம் ஸ்தலம் இருக்கு.
நாம எங்கால ஒண்ணு தானே.
ஆ
கொடைக்கானல் கோத்தகிரி இல்லையா?
ஆ சரி.
அங்க கொஞ்சம் ஸ்தலம் இருக்கு. ஒரு பத்து பதினஞ்சு ஏக்கர் மட்டும் சபர்ஜல்லி கிருஷி. இப்ப சபர்ஜல்லி இல்ல, அதுக்கு ஆப்பிள் தான் போட்டிருக்கு.
டிஸ்கவுண்ட்ல கொஞ்சம் கம்மியா இருக்கு.
அண்ணக்கு அது இல்லை. அண்ணனுக்கு எங்க வீடு? எங்க பக்கத்துல?
வீடு பக்கத்தில் காமராஜபுரம்.
வீட்டுல யாரெல்லாம் இருக்கு?
ராமராஜபுரம்.
காமராஜபுரம்.
தாமராஜபுரம். நம்ம நாட்டுல முன்னாடி ஒரு பஸ் இருந்து, தாமராஜ பிள்ளை.
காமராஜ பிள்ளை.
ஆ திலீபோட பஸ்.
ஆ.
உங்க வீட்டுல யாரெல்லாம் இருக்கு?
நம்ம வீட்டில் நம்ம பிள்ளையே இருக்கு.
புள்ளைகிட்ட சொல்ல, புள்ளைக்கு கேக்கு கார்த்திக் சூர்யான்னு கேக்கு, அவனுக்கு தெரியும்.
ஆ. ஆ.
யூடியூப் செக் பண்ண தெரியும்.
கார்த்திக் சூர்யா.
கார்த்தி சூர்யா
ஆ கார்த்திக் சூர்யா இது நம்மளெல்லாம் பார்க்க முடியும். அங்க அதிகம் வந்து சப்ஸ்கிரைபர்ஸ் இல்லை அண்ணா, மூணு மில்லியன் மட்டும்தான் இருக்கு.
உங்க பொண்டாட்டி என்ன பண்றா?
வீட்டில் தான் இருக்காங்க.
வேலை இருக்கா?
வேற இருக்கா?
இல்லை இல்லை, சமையல் பண்ணுவாங்க.
சமையல் ஆ வீட்டுல எல்லாம் பார்க்கு.
சமையல் வீட்டில் இருப்பாங்க.
எத்தனை பிள்ளைங்க?
இது காலையில என்ன சாப்பிட்ட?
காலையிலையா?
ஆ ஆ
கோதுமை தோசை. கோதுமை தோசை.
இங்கேயும் கோதுமை தோசையில இருக்கா?
ஆ
நம்ம நாட்டு மாதிரி, கேரளா மாதிரி தான்.
ஆ
ഞങ്ങൾ ഇന്നലെ രാത്രി വന്നതാണ്.
ஆ
ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെ വന്നത്. ആ ആ യെസ്റ്റർഡേ നൈറ്റ് നമ്മൾ റൂമിൽ പോയായിരുന്നേ.
ராத்திரி.
ആ റൂം പൈസ എല്ലാം കൊടുത്ത് കഴിഞ്ഞ് അവർ കൊള്ളത്തില്ല, അഴുക്ക് റൂം വന്നു. അപ്പോൾ അവരുമായിട്ട് നമ്മളെല്ലാം പ്രശ്നമെല്ലാം പൂട്ടി അപ്പുറം അതിന്ന് ചെക്കൗട്ട് ചെയ്ത് വേറെ റൂം പോയി എടുത്തു. പൈസ എല്ലാം പോയി.
ഇങ്ങ யாருக்கிட்ட என்ன ചോദിച്ചാലും എല്ലാം കൂടുതൽ சொல்லுது പൈസ. പുറം നാട്ടുകാരനായ അപ്പുറം അതാ പ്രശ്നം അല്ലേ?
പൈസ ഒന്നും പ്രശ്നമില്ല ആണാ കള്ളത്തരോ
പോയി சொல்லுது.
ஆ
പൈസ പ്രശ്നമില്ല.
என்ன ஒன்ன மாதிரி நல்ல ஆൾക്കാരെ கிடைக்காது.
நல்லா இருக்கு.
അല്ല, എല്ലാരും പോയി சொல்லுது. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, അമ്പത് രൂപ മതിയോ? ഏ
ஆ ஹலோ.
നമ്മ നല്ല ഐശ്വര്യം ആള്, ചെറിയ ഓട്ടം വരുന്നല്ലേ?
ஆமா.
ഏ ആ ഗൈസ്, മധുരയിൽ വരുമ്പോ എല്ലാവരും ഈ അണ്ണന്റെ ഓട്ടോയിൽ കയറണം.
ஹலோ.
അണ്ണനെ നമ്മുടെ നാട്ടിലെ ഫേമസ് ആയി കൊടുക്കണം.
ஃபேமஸ்
അണ്ണന്റെ പേര് രാം, പേരെന്നാ?
தெய்வேந்திரன்
ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ എന്ന അണ്ണൻ മധുര വന്ന് ദേവനൻ ദേവേന്ദ്രൻ എന്ന് കേട്ടാ അണ്ണനെ കിടക്കും. യാർക്കിட்ட சொல்லிയാലും കിടക്കും. അന്ത മാതിരി ആക്കി കൊടുക്കണം.
ஃபேமஸான ஆள்
ഫേമസ് ആണ് ആള്. ഓക്കെ കേസ്, ഞങ്ങൾ ഇവിടെ മൊബൈൽ മാർക്കറ്റിന്റെ അടുത്ത് എത്തിയേക്കുവാണ്. വലിയൊരു മൊബൈൽ മാർക്കറ്റ്, ദുരുദുരാ കടകളാണ്. ഓ, ഇവിടെ ഒരു ഹെൽമെറ്റ് ഒന്നും ഇവിടെ ആരും വെക്കത്തില്ലല്ലേ? സേഫ്റ്റി ഇല്ലല്ലേ?
போடணும் கண்டிப்பா.
ആ ആണ്, ആരും വെക്കാതെ.
இதான் எல்லாரும் போட்டுருக்காங்க.
ഓ, ആരും പിന്നാടി ഇരിക്കണവർക്കൊന്നും ഹെൽമെറ്റ് ഇല്ല. ആണ് പോതുവോ?
இல்ல இல்ல ஒரு ஆள் போட்டா போதும்.
ഓ, പിന്നാടി ഇരിക്കണ ചത്തു പോട്ടല്ലേ? നമ്മുടെ നാട്ടിൽ എല്ലാവരും വെക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്.
கத்து.
ആ എടുക്കാം.
ஆ
ഇവിടെ മൊബൈൽ കട ഇഷ്ടംപോലെ മൊബൈൽ കടയുണ്ട്.
நெட்டுக்கு முதல்ல அந்த நெட்ல இருந்து
ചോറുള്ള ഓട്ടോ. ഞങ്ങള് അധികം ആൾക്കാരൊന്നും ഇല്ല, കുറച്ച് പേരേ ഉള്ളു. ആ പോരട്ടെ. എത്ര എണ്ണ?
ஒன் டுவெண்ட்டி.
അമ്പത് രൂപ പോതില്ലേ? ഇത്ര നല്ല നല്ല പൈസ ഇല്ലേ? അമ്പത് പോതുവാ. ഇവിടെ ഒരാൾ ഉറക്കമാണ്. പോയോ?
മുണ്ടിട കാർത്തിക് സൂര്യ കാർത്തിക് സൂര്യ ഇവിടെ തുണിയില്ലാതിരിക്കേണ്ടി വരും.
കഴിഞ്ഞു പോയോ? കാർത്തിക് അണ്ണാ ഇന്ന് ഇന്ന് ഫേസ് പാரு
എന്നാ പുള്ളക്കിட்ட சொல்லுங்க കാർത്തിക് സൂര്യ എന്നാ യൂട്യൂബ് ചാനൽ കേട്ടോ.
ചെക്ക് பண்ணണേ, യൂട്യൂബിൽ ചെക്ക് பண்ணണം.
കാർത്തിക് സൂര്യ എന്നാ പേരെന്നാ പേരെന്നാ സൂര്യ.
கார்த்திக் சூர்யா
സൂര്യ
சில்லற இல்லையா?
ഗൈസ് ഗൈസ് അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കടകളിലൊക്കെ ഒന്ന് കയറിയിട്ട് ഞങ്ങൾ വരുന്നതാണ് ഗൈസ്. അതായത് കേരള വണ്ടി ചെണ്ടയുമായി പോകുന്നു. തമിഴ്നാട്ടിൽ എന്തോ പ്രോഗ്രാം കിട്ടി പോകുന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരാം. ഇവിടുന്ന് അപ്പം മൊബൈലിന്റെ കേസും സ്ക്രീൻ സ്ക്രീൻ പ്രൊട്ടക്ടറൊക്കെ മാറിയിട്ട് ഞങ്ങൾ നേരെ റൂമിലോട്ട് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോകട്ടോ. ഈ ഒരു സ്ട്രീറ്റിൽ ടോട്ടൽ നാനൂറ്റി ഇരുപത്, ഏകദേശം നാനൂറ്റി ഇരുപതിലധികം കടകൾ ഇവിടെ ഉണ്ട്. ഇത്രയോ മൊബൈൽ സംബന്ധമായ കച്ചവടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. സമ്മതിച്ചു കൊടുക്കണം.
ഇവിടുത്തെ സ്കൂളുകളൊക്കെ വിട്ട് പിള്ളേർ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ വഴിയുടെ സൈഡുകളിലൊക്കെ കാണുന്നത്. സമയം ഏകദേശം നാല് മണി നാലരയൊക്കെയായി. ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളപ്പം ഇവിടുന്ന് മധുരയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഹോട്ടലാണ് കേട്ടോ, വലിയ റേറ്റും ഒന്നുമില്ല. നമ്മുടെ നമ്മുടെ ആ കാണുന്ന പാലം കണ്ടോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ അടുത്ത് തന്നെയാണ് തീ അടയാളം ഈ തലപ്പാക്കട്ടി ബിരിയാണി, അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഷോപ്പ് കേട്ടോ. ഓക്കെ, ഞങ്ങളൊരു ടീ ബ്രേക്ക് എടുത്തു ഗൈസ്. നിങ്ങളും ഒരു ചായ കുടിച്ചിട്ടു.